വിക്രം വേദയുടെ ഒരു അടിപൊളി സ്റ്റോറിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനോട് വേദ പറഞ്ഞ പ്രകാരം അച്ഛനും അമ്മയ്ക്കും വെഡിങ് ആനിവേഴ്സറിക്ക് അധ്വാനിച്ച പൈസ കൊണ്ട് ഒരു ഡ്രസ്സ് വാങ്ങി കൊടുക്കാനായിട്ട് വേദ പറയുന്നുണ്ട്. വിക്രം അതുപോലെ അനുസരിക്കുകയാണ്. വിക്രം അങ്ങനെ പുറത്തോട്ട് പോകുന്നുണ്ട്. ശ്രീനി സാറിന്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഇന്നത്തെ ഒരു ദിവസം ലീവ് തരണം, എനിക്ക് ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇത് കേൾക്കുന്നതും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്താടാ നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്തിനാ അത് എന്റെ അടുത്ത് ഇങ്ങനെ വന്ന് ചോദിക്കുന്നേ? നിനക്ക് പോവാലോ, ഞാൻ പോവണ്ടെന്ന് പറയോ? അങ്ങനെ അനുവാദം ചോദിച്ച് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. ഓരോരോ സ്ഥലത്തായിട്ട് ജോലി അന്വേഷിക്കുന്നുണ്ട്. എല്ലായിടത്തും പോയി ചോദിക്കുക. ഓരോ കടകളിലും ഓരോരോ സ്ഥലത്തും ഇങ്ങനെ ചോദിക്കുമ്പോഴും ഒരു ദിവസത്തിനൊന്നും ജോലി തരില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാൾ സമ്മതിക്കുന്നുണ്ട്. ഇന്നെന്തായാലും ഇവിടെ സ്ഥിരം വരുന്ന പണിക്കാരനില്ല, അതുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ ജോലി താൻ ചെയ്യ. എനിക്ക് ഒരു രണ്ടായിരം രൂപ വേണം. രണ്ടായിരം രൂപയുടെ ജോലിയോ? അപ്പൊ പിന്നെ ജോലി ഇത്തിരി കൂടുതലായിരിക്കും. ഞാൻ എന്ത് ജോലി വേണമെങ്കിൽ ചെയ്യാം എന്ന് വിക്രം പറയുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് വിക്രം ജോലി ചെയ്യാം. അതുകൊണ്ട് മുതലാളി തന്നെ പറയുന്നുണ്ട്, ഇയാള് സ്ഥിരം വരുവാണെങ്കിലേ നമുക്ക് ലാഭമായിരുന്നു, നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അന്നത്തെ ദിവസം വിക്രം ജോലി ചെയ്ത് ഭയങ്കരമായിട്ട് ക്ഷീണിക്കുന്നുണ്ട്. കയ്യിലും പുറത്തും മേലാസകല മുറിവും വേദനയും ആയിരിക്കും. അങ്ങനെ വിക്രം ജോലിയെല്ലാം ചെയ്ത് പൈസ കേട്ട് നിൽക്കുന്നുണ്ട്. അയാളാണെങ്കിൽ പൈസയും കൊടുക്കുന്നു. പിന്നീടായിട്ട് അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് ഷോപ്പിലോട്ട് കയറാം. ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വാങ്ങിച്ച് വിക്രം വീട്ടിലോട്ട് വരുന്ന സമയത്ത് വേദ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനായിട്ട് കേക്കുമായിട്ട് വരുവാ. അങ്ങനെ ടേബിളില് വേദ വാങ്ങിച്ച് കേക്ക് കൊണ്ട് വെക്കുന്നുണ്ട്. എന്നാ ഇതിലൊന്നും വലിയ സന്തോഷം പ്രകടിപ്പിക്കാതെയാണ് മാഷ് നിൽക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളിതൊന്നും ഇന്നേ വരെ ചെയ്തിട്ടില്ല. എന്താ മാഷെ മോൾ ഇങ്ങനെ ചെയ്യുമ്പോ ഇങ്ങനെയൊന്നും പറയല്ലേ? ഇതൊരു തവണ നമുക്കിതുപോലെ ആഘോഷിച്ചെന്ന് കരുതിയിട്ട് എന്താ കുഴപ്പം? അല്ല മോളെ, വിക്രം വരുമോ? ആ അമ്മേ, വിക്രം ഇപ്പൊ തന്നെ വരും എന്ന് പറയുന്നു. അപ്പോഴേക്കും വിശ്വൻ വരുന്നുണ്ട്. ആകെ ക്ഷീണിച്ച് വലഞ്ഞ പോലെയാണ് വരുന്നത്. ചുമ്മാ ബീച്ചിൽ പോയിരിക്കുന്നതാ വിശ്വന്റെ ജോലി. വീട്ടിൽ നിന്ന് ജോലിക്കാണെന്നും പറഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് നടക്കുക. അതാ അങ്ങനെ ക്ഷീണിച്ചെന്നും പറഞ്ഞാ വരുന്നത്. ശ്രീജയ്ക്കാണെങ്കിൽ ഇതുവരെ ജോലിക്ക് പോവാത്ത ആളല്ലേ, ഇതുപോലെയൊക്കെ വരുമ്പോ വലിയ സങ്കടം തോന്നുക. വിശ്വേട്ടാ, നല്ല ക്ഷീണമുണ്ടോ? ഞാന് വിശ്വേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ട, ഇനിയിപ്പൊ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം എന്ന് വിശ്വൻ പറയുന്നുണ്ട്. കേക്ക് മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിക്രം വരുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും സ്നേഹത്തോടു കൂടി വാങ്ങിച്ച ആ ഡ്രസ്സും കയ്യിലുണ്ടായിരിക്കും. വേദ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട് കണ്ണുകൾ കൊണ്ട് അത് കൊടുക്കാനായിട്ട്. വിക്രം അങ്ങനെ കൊടുക്കാനൊരു പേടിയിൽ ഇങ്ങനെ നിൽക്കുക. അവസാനം അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ഇത് അമ്മയ്ക്കും അച്ഛനും വെഡിങ് ആനിവേഴ്സറി സമ്മാന എന്ന് പറഞ്ഞ് വിക്രം കൊടുക്കുന്നുണ്ട്.
മാഷാണെങ്കിൽ അത് തട്ടിത്തെറിപ്പിക്കുകയാണ്. നിന്നോട് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവില്ല അല്ലേ? ഒരു തവണ നീ കൊണ്ടു തന്നു, അത് ഇതേപോലെ ഞാൻ തട്ടിക്കളഞ്ഞു. വീണ്ടും നിനക്ക് ഇതുപോലെ കൊണ്ടുവരാൻ നാണമുണ്ടോടാ? ഞാൻ പറഞ്ഞതല്ലേ നിന്റെ പൈസയിലെ മറ്റുള്ളവരുടെ ചോരയുടെ മണം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള പൈസ കൊണ്ട് ഞാൻ അതൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ടെങ്കിലേ എന്നോട് ദൈവം പോലും പൊറുക്കില്ല. അവൻ്റെ ഓരോ എന്നൊക്കെ പറഞ്ഞ് മാഷങ്ങ് പോകുന്നുണ്ട്. എന്നാ കമലയ്ക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. എന്താടാ നീ എന്തിനാ വീണ്ടും വാങ്ങിച്ചു വന്നേ? വേദയ്ക്കാണെങ്കിൽ ഇത് കണ്ട് സങ്കടം സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. എന്നാ നന്ദിനിക്ക് കോളടിച്ചു എന്ന മട്ടിലാ നിൽക്കുന്നേ. വീണ്ടും ഒരു സാരിയും ഒരു മുണ്ടൊക്കെ കിട്ടുമല്ലേ, അതുകൊണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അച്ഛനും അമ്മയ്ക്കും ഇതുപോലൊരു സമ്മാനമായിട്ട് വരുമ്പോ ഇതിങ്ങനെ ചെയ്താൽ വേദയ്ക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരിക്കും. വേദ എല്ലാവരുടെ അടുത്തും സത്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസം ജോലി ചെയ്തിട്ടാ ഈ ഒരു സമ്മാനം ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ഞാൻ നേരിട്ട് കണ്ടതാ വിക്രം ജോലി ചെയ്യുന്നത്. എന്തായാലും അച്ഛൻ ഇങ്ങനെ ചെയ്തത് ഒട്ടും ശരിയായില്ല. നിലത്ത് കിടക്കുന്ന ആ ഡ്രസ്സ് എടുത്ത് കമല ചേർത്ത് പിടിച്ച് പറയുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും ഇത് എനിക്ക് വേണോടാ, ഇത് ഞാൻ ഉടുക്കും, നീ വാങ്ങിച്ചെന്ന സാരി. അങ്ങനെ വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം റൂമിലിരിക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് വേദ വരുന്നുണ്ട്. അങ്ങനെ മുറിവെല്ലാം വേദ കാണുക, അതിലെല്ലാം മരുന്ന് തേച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അച്ഛൻ ഇങ്ങനെ തന്നെയാ പ്രതികരിക്കുമെന്ന്. എന്നിട്ടിപ്പോ എന്തായി? അച്ഛനത് സ്നേഹത്തോടു കൂടി ഞാൻ കൊടുത്തത് സ്നേഹത്തോടു കൂടി തന്നെയാണോ വാങ്ങിച്ചത്? ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നീ പറയുന്ന പോലെയൊന്നും ഒന്നും നടക്കില്ല. വിക്രം സോറി, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ നടന്നത്. ഇതൊക്കെ എനിക്ക് ശീല, അതിലൊന്നും എനിക്ക് സങ്കടമില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. പിന്നീടായിട്ട് സാരിയും ഷർട്ടും മുണ്ടുമായിട്ട് മാഷിന്റെ അടുത്തോട്ട് കമല ചെല്ലുന്നുണ്ട്. നീ എന്തിനാ ഇതുമായിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്താ മാഷേ മാഷ് ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇത് നമ്മുടെ മോൻ വാങ്ങിച്ചു കൊണ്ടുവന്നതാ. മോൻ അവനെ എങ്ങനെയാ ഇത് വാങ്ങിച്ചേന്നേ എനിക്കറിയാം. അതുകൊണ്ട് ഇതെനിക്ക് വേണ്ട. എന്തറിഞ്ഞിട്ടാ മാഷ് അവൻ ഇന്നത്തെ ദിവസം നമുക്ക് ഈ സമ്മാനം വാങ്ങിക്കാനായിട്ട് ജോലിക്ക് പോയിട്ടാ ഇത് വാങ്ങിച്ചോണ്ട് വന്നത്. മൂന്ന് പേരുടെ ജോലി ഒരു ദിവസം മോൻ ചെയ്തിട്ടാ നമുക്കായിട്ട് ഇത് വാങ്ങിച്ചു വന്നത്. ഇത് എനിക്കെന്തായാലും തട്ടിക്കളയാൻ പറ്റില്ല. ആർക്ക് വേണ്ടെങ്കിലും ഇത് എനിക്ക് വേണം എന്നും പറഞ്ഞ് കമല സാരിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അച്ഛൻ്റെ ഷർട്ട് അവിടെ വെച്ചിട്ടായിരിക്കും പോകുന്നത്. ഇതൊക്കെ കേട്ട് മാഷിന് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. തൻ്റെ മോൻ തനിക്കായിട്ട് അധ്വാനിച്ച് വാങ്ങിച്ചതാണല്ലോ എന്നൊരു തോന്നല് മാഷിന്റെ മുഖത്തുണ്ടാവുകയാണ്. മാഷ് ആ ഷർട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണാടിയുടെ മുൻപിൽ നോക്കി ഇങ്ങനെ ഷർട്ട് വെച്ച് നോക്കുക. അങ്ങനെ വേദ അത് കാണുന്നുണ്ട്. അച്ഛന് വിക്രമിന്റെ അടുത്ത് പറയുന്നത് പോലെയുള്ള ദേഷ്യമൊന്നുമില്ല, ഉള്ളില് സ്നേഹമുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിറ്റേ ദിവസം കമലയും മാഷും കൂടെ അമ്മയെ കാണാനായിട്ട് പോകുന്നുണ്ട്, മാഷിന്റെ അമ്മയെ. ആ സമയത്ത് കമല ഉടുത്തിരിക്കുന്നത് വിക്രം തന്ന സാരിയായിരിക്കും. അതുപോലെ അച്ഛനിട്ടിരിക്കുന്ന ഷർട്ടും മുണ്ടും വിക്രം വാങ്ങിച്ചു കൊടുത്തതായിരിക്കും. അതിട്ടിട്ടായിരിക്കും പോകുന്നുണ്ടായിരിക്കുക. എന്നാ വേദ വിക്രമിന് ചായയായിട്ട് റൂമിലോട്ട് വരുന്നുണ്ട്. വിക്രമിന്റെ അടുത്ത് ഇക്കാര്യം പറയുന്നുണ്ട്. ഇന്നേ അച്ഛനും അമ്മയും അച്ഛമ്മയെ കാണാനായിട്ട് പോയിരിക്കുക. ആ സമയത്ത് വിക്രം വാങ്ങിക്കൊടുത്ത ഡ്രസ്സിലിട്ടാ രണ്ടുപേരും പോയിരിക്കുന്നെ. ഇത് കേൾക്കുന്നതും വിക്രമിന് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്, തന്റെ അച്ഛൻ താൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ് ഇട്ടല്ലോ എന്നോർത്ത്. വേദി അങ്ങനെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ നോക്കുമ്പോ വിശ്വനാണെങ്കില് ഇതുപോലൊരു ചതി ചെയ്യുമെന്ന് ആരും കരുതിയില്ല. ജോലിക്ക് പോവാന്നുള്ള സമാധാനത്തിലാണ് ശ്രീജ ഇരിക്കുന്നത്. എന്നാ ശ്രീജയെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ ബീച്ചിൽ പോയി കടലയും കുറിച്ച് ഇരിക്കുവാണെന്ന് ശ്രീജ അറിയുന്നുണ്ട്. വല്ലാത്ത വിഷമത്തിലായിരിക്കും. അതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ പറയാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.